10 വ്യത്യസ്ത ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ 10 ബിസിനസ്സും നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലാന്റ് നഴ്സറി ബിസിനസ്സാണ്. ഇതിന് നിങ്ങൾക്ക് കുറച്ച് സ്പേസ് ആവശ്യമാണ്. നിങ്ങളുടെ വീട് റോഡ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് തുടങ്ങാവുന്നതാണ്. അപ്പോൾ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളിലേക്ക് പോകുന്ന ആൾക്കാർ അത് കണ്ട് അവിടേക്ക് ഇറങ്ങി വന്നത് വാങ്ങിക്കും. അപ്പോൾ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള നഴ്സറികളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിൽ പലതും വീടിനോട് ചേർന്നുള്ളതുണ്ടാകും. നല്ലൊരു ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളിതിലേക്ക് ഇറങ്ങണം. ഹോൾസെയിൽ റേറ്റിൽ ഇത് എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ പോയി നിങ്ങളത് വാങ്ങിക്കൊണ്ട് വരിക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ളവ വാങ്ങി വെക്കുക. പ്ലാസ്റ്റിക് ചെടിച്ചട്ടികളൊക്കെ വളരെ ചീപ്പ് റേറ്റിലായിരിക്കും കിട്ടുന്നത്. മൺചട്ടികളാകുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടും. 30 മുതൽ 40% വരെ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അടുത്തായിട്ട് ക്ലോത്ത് ബിസിനസ്സാണ്. അതായത് ജെൻസിൻ്റെയും കുട്ടികളുടെയും ഒക്കെ ക്ലോത്ത്സ് എടുത്തിട്ട് അത് ഹോൾസെയിലിനെടുത്ത ശേഷം നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ വീട്ടിലിരുന്നുകൊണ്ട് റീസെയിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സോഷ്യൽ മീഡിയ വഴി അതിൽ സെയിൽ ചെയ്യുന്ന ഒരുപാട് പേരൊക്കെയുണ്ട്. കുട്ടികളുടെയും ബോയ്സിൻ്റെയും ഒക്കെ ക്ലോത്ത്സിന് ചീപ്പ് റേറ്റാണ്. ഹോൾസെയിലിനെടുക്കുമ്പോൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് അത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. 10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള ക്ലോത്ത്സുകൾ എടുത്ത് വെച്ച് സെയിൽ ചെയ്യാൻ സാധിക്കും. 30 മുതൽ 40% വരെയും അതിലും മുകളിലും ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. അടുത്തായിട്ട് സെൽഫോൺ ആക്സസറീസ് ആണ്. എല്ലാവർക്കും അറിയാം ഇപ്പോൾ മൊബൈൽ യുഗമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ആക്സസറീസിന് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. ചീപ്പ് റേറ്റിലാണ് ഇതിൻ്റെ ആക്സസറീസൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. Power bank, headset, mobile case, USB cable, ഇങ്ങനെ ധാരാളം പ്രോഡക്റ്റുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടെടുത്ത് സെയിൽ ചെയ്യാൻ സാധിക്കും. 50% അതിൽ കൂടുതലും ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അടുത്തായിട്ട് പ്ലാസ്റ്റിക് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്. അതായത് ടിഫിൻ ബോക്സ്, കപ്പ്, ബക്കറ്റ് തുടങ്ങിയ സാധനങ്ങൾ. ഡിഫറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഹോൾസെയിൽ മാർക്കറ്റിൽ ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്. 50% മുതൽ 60% വരെ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. 100 രൂപയ്ക്ക് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് 150-നോ 160-നോ ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് സ്റ്റേഷനറി ഷോപ്പ് ബിസിനസ്സാണ്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള പെൻസില്, ബുക്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 30 മുതൽ 40% വരെ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ എടുത്തു വെച്ചിട്ട് ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് കായ്കറികളൊക്കെ സെയിൽ ചെയ്യുന്ന ബിസിനസ്സാണ്. ഇത് നല്ല ലാഭം തരുന്ന ഒരു ബിസിനസ്സാണ്. എല്ലാത്തരം കായ്കറികളും നിങ്ങൾ വാങ്ങിച്ച ശേഷം നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. 20 മുതൽ 40% വരെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. അടുത്തായിട്ട് ലോണ്ടറി ഡ്രൈ ക്ലീനർ ബിസിനസ്സാണ്. തുണികൾ അയൺ ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നല്ല ഡിമാൻഡുള്ളതും നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണത്. അടുത്തായിട്ട് ടീ ഷോപ്പാണ്. ഒരു ടീ ഷോപ്പ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ടീ, കോഫി, സ്നാക്സ് ഐറ്റംസ് തുടങ്ങിയവയെല്ലാം നിങ്ങൾക്ക് ഇവിടെ വിൽപ്പന നടത്താം. നല്ല ആൾത്തിരക്കുള്ള ഒരു സ്ഥലം നോക്കി വേണം നിങ്ങൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. 50 മുതൽ 60% വരെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അടുത്തത് സ്ക്രാപ്പ് ബിസിനസ്സാണ്. നല്ല ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു ബിസിനസ് ആശയമാണിത്. ഇതിൻ്റെ ഒരു വീഡിയോ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. സ്റ്റീൽ, അലുമിനിയം, കോപ്പർ തുടങ്ങിയവയെല്ലാം നിങ്ങൾക്ക് ഇവിടെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും വീഡിയോയിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അടുത്തായിട്ട് ക്ലൗഡ് കിച്ചൺ ബിസിനസ്സാണ്. ഈ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഓൺലൈൻ വഴി സെയിൽ ചെയ്യാവുന്നതാണ്. ചോറ്, ബിരിയാണി, ബർഗർ തുടങ്ങിയ ഏത് ഐറ്റംസും നിങ്ങൾക്ക് ഇങ്ങനെ സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ഫുഡ് ഐറ്റംസ് ആണോ നന്നായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നത് അത് നിങ്ങൾ ഉണ്ടാക്കി ഓൺലൈൻ വഴി നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ ധാരാളം ഏണിങ്സ് അതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ ആപ്ലിക്കേഷനുകളിലൂടെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. 20 മുതൽ 40% വരെ ലാഭം ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കുന്ന 10 ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.